ആത്മപ്രേരിതരായി അധികാരത്തോടെ സംസാരിക്കണം എന്ന അത്ഭുതകരമായൊരു സന്ദേശമാണ് പ്രവാചകനായ എസക്കിയേൽ നമുക്ക് തരുന്നത്. ഏറ്റവും ഉണങ്ങി വരണ്ട അസ്ഥികൾ നിറഞ്ഞു നിൽക്കുന്ന താഴ്വരയുടെ മധ്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ. അതിനെക്കുറിച്ച് എസക്കിയേൽ പറഞ്ഞത്, യഹോവയുടെ ആത്മാവ് ഉണങ്ങി വരണ്ട അസ്ഥികളുടെ മധ്യത്തിലൂടെ എന്നെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. വിപരീത സാഹചര്യങ്ങളുടെ എല്ലാ കാഴ്ചകളും കണ്ണു നിറയെ കണ്ടു നിൽക്കുന്ന എസക്കിയേലിനോട് ദൈവം ചോദിക്കുന്നു, പ്രവാചക പറയുക, ഈ അസ്ഥികൾ ജീവിക്കുമോ? യഹോവേ നീ അറിയുന്നു എന്ന പ്രത്യുത്തരത്തിൽ എസക്കിയേൽ അതിൻ്റെ മറുപടി ഒതുക്കി. ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ ആവർത്തനം എസക്കിയേലിനുണ്ടായത്, നീ അസ്ഥികളോട് പ്രവചിച്ചു പറയേണ്ടത് എന്തെന്നാൽ. നമുക്ക് ചുറ്റുമുള്ള വിപരീത സാഹചര്യങ്ങളോട് സംസാരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെയാണ് നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് പ്രവാചകനായ എസക്കിയേൽ സംസാരിക്കുന്നത്. നീ സംസാരിക്കണം. നിനക്ക് ചുറ്റും നിബിഡമായി കിടക്കുന്ന ഉണങ്ങി വരണ്ട അസ്ഥികളുടെ താഴ്വരയിൽ നിന്റെ ശബ്ദം മുഴങ്ങണം. അസ്ഥികളോട് ഞാനല്ല സംസാരിക്കേണ്ടത്, നീയാണ് സംസാരിക്കേണ്ടത്. എന്താണ് സംസാരിക്കേണ്ടതെന്ന് എസക്കിയേലിനോട് യഹോവയുടെ ആത്മാവ് പറഞ്ഞു കൊടുത്തു. എന്താണ് സന്ദേശം? നമുക്ക് ചുറ്റുമുള്ള എല്ലാ ഉണങ്ങി വരണ്ട സാഹചര്യങ്ങളോടും ദൈവാത്മാവിൻ്റെ ശബ്ദം ശ്രവിച്ചിട്ട് അധികാരപൂർവം നമ്മൾ സംസാരിക്കണം. എസക്കിയേൽ തുടരുകയാണ് ഇങ്ങനെ, യഹോവയുടെ ആത്മാവ് എന്നോട് പറഞ്ഞതുപോലെ ഞാൻ അസ്ഥികളോട് പ്രവചിച്ചപ്പോൾ വലിയൊരു മുഴക്കമുണ്ടായി. ഈ ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? നിശ്ചലമായി, വിപരീതമായി വരണ്ടുണങ്ങിയ സാഹചര്യങ്ങളിൽ വലിയ മുഴക്കമുണ്ടാകത്തക്ക തരത്തിൽ, ഒരു മനോഹാരിത സംഭവിക്കത്തക്ക തരത്തിൽ, ഒരു യഥാസ്ഥാനത്വം സംഭവിക്കത്തക്ക തരത്തിൽ, ഒരു ബന്ധം അറ്റുകിടക്കുന്ന താഴ്വരയിൽ ചേരേണ്ടത് ചേരേണ്ടിടത്ത് ചേരത്തക്ക തരത്തിൽ നമ്മൾ സംസാരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ട് നിരാശരാകാതെ ദൈവശബ്ദം കേട്ടിട്ട് പ്രതികൂലമായ സാഹചര്യങ്ങളോട് നമ്മൾ സംസാരിച്ച് വലിയൊരു മുഴക്കം സൃഷ്ടിക്കണം.